അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വൈകുന്നേരമാണ് നമ്മുടെ ഷാജഹാനിക്കായോടും ഫായിസിനോടും ആ നാട്ടിലെ 5 സ്റ്റാർ ഹോട്ടലിന്റെ ഉടമയായ ഉസ്മാൻ ഹാജി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിരുന്നത്. കുറച്ചു മുൻപ് അദ്ദേഹം വിളിച്ചിരുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം എന്ന് ഷാജഹാനിക്ക സലാം അടക്കി. ഷാജഹാനെ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം നിന്നോട് പറയാൻ വിളിച്ചതാണ്. ഞാൻ നിന്നോടും ഫായിസിനോടും വരാൻ പറഞ്ഞിരുന്ന സമയത്ത് ഒരു കാര്യം പറയാൻ വിട്ടുപോയിരുന്നു. നിങ്ങളുടെ വീട്ടിലെ പുതിയ അതിഥിയില്ലേ, അവളെയും കൂടി കൊണ്ടുവരണം നിങ്ങൾ ഇന്ന് വൈകിട്ട് വരുമ്പോൾ. ഒരു സുപ്രധാനമായ കാര്യം ചർച്ച ചെയ്യാനാണ് ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ നിങ്ങളോട് രണ്ടുപേരോടും വരാൻ പറഞ്ഞപ്പോൾ ആ കാര്യം പറയാൻ വിട്ടുപോയതാണ്. അവളാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ പ്രധാനമായി പങ്കെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മറക്കാതെ അവളെയും കൂട്ടി വരണം എന്ന് അദ്ദേഹം ഷാജഹാനിക്കയോട് പറഞ്ഞു. അങ്ങനെ അവർ ഇറങ്ങാൻ നേരം നമ്മുടെ ഷാജഹാനിക്ക സുമിയോട് പറഞ്ഞു, മോളെ സുമി, ഇവിടെ വാ. എന്താ ഉപ്പ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ സുമി അദ്ദേഹത്തിന്റെ അടുത്തെത്തി. അവളിപ്പോൾ നമ്മുടെ ഷാജഹാനിക്കായെ ഉപ്പ എന്നും അതുപോലെ തന്നെ ലൈലാത്തയെ ഉമ്മ എന്നുമാണ് വിളിക്കാറ്. അവൾ വന്നത് മുതലേ അങ്ങനെ തന്നെയാണ്. കാരണം അവൾ തന്റെ ഉപ്പായുടെയും ഉമ്മായുടെയും സ്ഥാനത്ത് തന്നെയാണ് അവരെയും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താ ഉപ്പ എന്ന് ചോദിച്ച് അവൾ അടുത്തെത്തിയപ്പോൾ ഷാജഹാനിക്ക പറഞ്ഞു, മോളെ, നീ കൂടെ ഞങ്ങളുടെ കൂടെ വരണം. ഉസ്മാൻ ഹാജി എന്ന നമ്മുടെ നാട്ടിലെ പ്രമുഖനായ വ്യാപാരിയാണ്. അദ്ദേഹം ഇവിടുത്തെ ഏറ്റവും വലിയ 5 സ്റ്റാർ ഹോട്ടലിന്റെ മുതലാളിയാണ്. അദ്ദേഹം നമ്മുടെ ഹോട്ടലിൽ ഇന്ന് ഉച്ചയ്ക്ക് വന്നപ്പോൾ നീ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അദ്ദേഹം എന്നോട് ഫായിസിനോടും വൈകുന്നേരം അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയം അദ്ദേഹം ഞങ്ങളോട് രണ്ടുപേരോടും ചെല്ലാനാണ് പറഞ്ഞിരുന്നത്. എന്നാൽ കുറച്ച് മുൻപ് അദ്ദേഹം വിളിച്ചിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ നിന്നെ കൂടി കൂട്ടണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ പ്രധാനപ്പെട്ട എന്തോ കാര്യം ചർച്ച ചെയ്യാനാണ് അദ്ദേഹം വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ സുമി പറഞ്ഞു, നിങ്ങൾ പോയാൽ പോരെ ഉപ്പ, ഞാൻ വരണോ? നിങ്ങൾ ഒക്കെ ചർച്ച ചെയ്യുന്നിടത്ത് ഞാൻ വന്നിട്ടെന്താ? നിങ്ങളൊക്കെയല്ലേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലൈലാത്തയും പറഞ്ഞു, ഒന്നും കാണാതെ അദ്ദേഹം വരാൻ പറയില്ലല്ലോ മോളെ, നീ കൂടി ചെല്ല്. അപ്പോൾ സുമി പറഞ്ഞു, ആ എന്നാൽ ഞാനും വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഡ്രസ്സ് മാറ്റി അവരുടെ കൂടെ പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ അവർ ഉസ്മാൻ ഹാജിയുടെ വീട്ടിലെത്തി.
വലിയ കൊട്ടാരം പോലെയുള്ളൊരു വീട്, വലിയ ഗേറ്റോട് കൂടിയ ആ വീട്. അവരുടെ വാഹനമെത്തിയപ്പോൾ സെക്യൂരിറ്റി ഓടി വന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. അങ്ങനെ അവർ ഫായിസിൻ്റെ ഓട്ടോയിലായിരുന്നു വന്നിരുന്നത്. അവർ അകത്ത് കയറി. കോളിംഗ് ബെല്ലടിച്ചതും ഉസ്മാൻ ഹാജി വന്ന് വാതിൽ തുറന്നു. അവരിങ്ങനെ ചുറ്റുപാടും വീക്ഷിച്ചു. പോർച്ചിൽ 2-3 വലിയ കാറുകൾ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുറ്റത്ത് വലിയ ഗാർഡനും അതിമനോഹരമായ വലിയൊരു വീടായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷാജഹാനിക്ക സലാം പറഞ്ഞു. വഅലൈക്കും അസ്സലാം, കയറിയിരിക്ക് എല്ലാവരും എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്മാൻ ഹാജി അവരെ അകത്തേക്ക് ഇരുത്തി. അങ്ങനെ അദ്ദേഹം അവരോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഇളയ മകൻ നൗഫൽ അങ്ങോട്ട് വന്നത്. മൂത്ത മക്കളൊക്കെ വിദേശത്തും അതുപോലെ തന്നെ വിദേശത്തോരോ ഹോട്ടലുകളും വലിയ വലിയ കടകളൊക്കെയായി വിദേശത്താണ്. നാട്ടിലെ കടയും അവിടുത്തെ കാര്യങ്ങളും നോക്കി നടത്തുന്നത് അദ്ദേഹം ചെറിയ മകൻ നൗഫലുമാണ്. ആ നൗഫലെ, ഉമ്മാനോട് ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ചർച്ചയിലേക്ക് നീങ്ങി. അപ്പോഴേക്കും നല്ല അടിപൊളി ജ്യൂസുമായി അദ്ദേഹത്തിൻ്റെ ഭാര്യ മൈമൂനത്തെയും എത്തി. അങ്ങനെ അവരും അവരോട് കുശലാന്വേഷണങ്ങളെല്ലാം നടത്തി. അങ്ങനെ ഉസ്മാൻ ഹാജി അവരോടായി പറഞ്ഞു, ആ നൗഫലും ഇരിക്ക്, ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഷാജഹാനെ, നിങ്ങളെ ഞാൻ വിളിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ഹോട്ടലിൻ്റെ പുതിയൊരു ബ്രാഞ്ച് കൂടി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആദ്യത്തെ ഹോട്ടൽ നിങ്ങൾക്കറിയാമല്ലോ, അത്യാവശ്യം നല്ല കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പുതിയൊരു ബ്രാഞ്ച് കൂടി തുടങ്ങാനാണ് ഉദ്ദേശം. കുറച്ച് വെറൈറ്റി ഐറ്റംസും ഒക്കെ ആയിട്ട് നല്ല നല്ല ഭക്ഷണം അങ്ങനെ ആയിട്ടാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി നിങ്ങളുടെ കടയും അതുപോലെ തന്നെ നിങ്ങളുടെ കടയിലെ പുതിയ അതിഥിയെയും കുറിച്ച് സംസാരം കേൾക്കുന്നു, നാട്ടിൽ സംസാരം കേൾക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അതുവഴി വന്നപ്പോൾ ഒന്ന് കയറിക്കളയാമെന്ന് കരുതി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ കയറിയത്.
ആ തേങ്ങാച്ചോറും ബീഫും കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആ ഒരു ഭക്ഷണത്തിന്റെ ഗുണവും നിലവാരവും. വെറുതെയല്ല നാട്ടുകാർ പറയുന്നത് നിങ്ങളുടെ കടയിലെ ഭക്ഷണത്തെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പുതിയതായി തുടങ്ങുന്ന കടയിൽ നിങ്ങളെ കൂടി പാർട്ട്ണർഷിപ്പ് ചേർത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ കുറച്ച് എഗ്രിമെൻറ്റും പേപ്പറുകളും ഒക്കെ സൈൻ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് അതിനെക്കുറിച്ച് ഒന്ന് കൂടി സംസാരിച്ചിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ തീരുമാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരോട് ഒന്ന് കൂടിയാലോചിക്കാൻ പറഞ്ഞ് അകത്തേക്ക് പോയി. അദ്ദേഹവും ഭാര്യയും അതുപോലെ തന്നെ നൗഫലും. അങ്ങനെ നമ്മുടെ ഫായിസും അതുപോലെ തന്നെ ഷാജഹാനിക്കയും സുമിയും കൂടി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. ഷാജഹാനിക്ക അങ്ങനെയാണ്, എന്തുണ്ടെങ്കിലും അദ്ദേഹം കുടുംബത്തോട് ആലോചിക്കാതെ യാതൊരു തീരുമാനവും എടുക്കാറില്ല. അതുപോലെ തന്നെയാണ് മകൻ ഫായിസും. ഉപ്പാനോടും ഉമ്മാനോടും പെങ്ങന്മാരോടും അഭിപ്രായം ചോദിക്കാതെ അവൻ സ്വന്തമായിട്ടൊരു തീരുമാനവും എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ അവർ മൂന്ന് പേരും ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞു, ഉമ്മാക്കും പിന്നെ നിന്റെ അനിയത്തിമാർക്കും അവർക്ക് പിന്നെ നമ്മുടെ തീരുമാനത്തോട് എതിർപ്പൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മൾ മൂന്ന് പേരും ആണ് ഇനി തീരുമാനിക്കേണ്ടത്. ഇത് നമുക്ക് മുന്നിൽ വലിയൊരവസരമാണ് വന്നിട്ടുള്ളത്. കാരണം ഉസ്മാൻ ഹാജിയുടെ 5 സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ പ്രശസ്തമാണ്. അത് അദ്ദേഹം പുതിയ ഒരു ബ്രാഞ്ച് തുടങ്ങുമ്പോൾ നമ്മളെ പാർട്ട്ണർമാരായി ക്ഷണിച്ചത് നമ്മളുടെയൊക്കെ വലിയൊരു ഭാഗ്യം. കാരണം നമുക്കെന്തായാലും അത്ര വലിയൊരു കട ഇടാനൊന്നുള്ള സാമ്പത്തിക ശേഷി ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു അവസരമാണ് വന്നിട്ടുള്ളത്. മോളെ സുമി, എല്ലാം നിന്റെ മിടുക്ക് കൊണ്ടാണ് ഇവിടെ വരെ എത്തിയത്, പിന്നെ പടച്ചവന്റെ അനുഗ്രഹവും. അതുകൊണ്ട് നീയാണ് പ്രധാന തീരുമാനം എടുക്കേണ്ടത്. എഗ്രിമെൻറ്റിൽ നീയാണ് സൈൻ ചെയ്യേണ്ടത്. നീ പറയുന്നതാണ് ഇവിടുത്തെ കാര്യം. നിനക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ അത് ഉറപ്പിക്കാം, അല്ല എങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ സുമി പറഞ്ഞു, ഉപ്പ, എനിക്ക് സ്വന്തമായിട്ടൊരു തീരുമാനവുമില്ല. നിങ്ങളുടെ എല്ലാം സന്തോഷമാണ് എന്റെയും സന്തോഷം. ഉപ്പാക്കും ഫായിസിനും അതുപോലെ തന്നെ ഉമ്മാക്കും എല്ലാവർക്കും ഇത് വലിയൊരു സന്തോഷമാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സന്തോഷമാണ് എന്റെയും സന്തോഷം. നമുക്ക് ഇവിടെ അത് ഉറപ്പിക്കാം എന്ന് പറഞ്ഞു. ഫായിസും പറഞ്ഞു, ആ എന്നാൽ നമുക്ക് അത് ഉറപ്പിക്കാം എന്ന് പറഞ്ഞു.
അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉസ്മാൻ ഹാജിയും മകൻ നൗഫലും എത്തി. എന്തായി കാര്യങ്ങൾ, എന്നിട്ട് നിങ്ങൾ എന്താണ് തീരുമാനിച്ചത് എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ഷാജഹാനിക്ക പറഞ്ഞു, ഞങ്ങൾക്ക് സമ്മതമാണ്. നിങ്ങളുടെ കൂടെ ഇങ്ങനെയൊരു ബിസിനസ്സിൽ പങ്കാളിയാവുക എന്നത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ഞങ്ങൾക്ക് വളരെ സന്തോഷം. നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഉറപ്പിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഉസ്മാൻ ഹാജി മകനോട് പറഞ്ഞു, എന്നാൽ നൗഫലെ, നീ അതിന്റെ പേപ്പറും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ടുവാ, നമുക്ക് ഇപ്പോൾ തന്നെ അതിൽ സൈൻ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഫായിസിന്റെയും അതേപോലെ തന്നെ സുമിയുടെയും പേരിലാണ് പാർട്ട്ണർഷിപ്പ് തുടങ്ങാൻ തീരുമാനിച്ചിരുന്നത്. ഷാജഹാനിക്ക പറഞ്ഞു, മോനെ, എനിക്കിപ്പോൾ നമ്മുടെ കടയുണ്ട്, പിന്നെ അതുപോലെ തന്നെ എനിക്ക് പ്രായമായി വരികയല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടു പേരും കൂടി സൈൻ ചെയ്താൽ മതി. ഇനി ഭാവിയിലേക്ക് നമ്മുടെ പാർട്ട്ണർഷിപ്പിൽ അങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങുമ്പോൾ ഈ പ്രായമായ ഞാൻ എന്റെ പേരിൽ സൈൻ ചെയ്യുന്നതിനേക്കാൾ നല്ലത് അതിന്റെ കാര്യങ്ങൾക്കെല്ലാം ഓടി നടക്കാനും എല്ലാം നിങ്ങളാണ് നല്ലത്, നിങ്ങളുടെ പേരിൽ തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് സുമയും ഫായിസും കൂടി ചേർന്നാണ് അതിൽ സൈൻ ചെയ്തത്. അങ്ങനെ അവിടെ പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയായി. നമ്മുടെ ഉസ്മാൻ ഹാജിയുടെ പുതിയ 5 സ്റ്റാർ ഹോട്ടലിന്റെ പാർട്ട്ണർമാരായി ഷാജഹാനിക്കായുടെ മകൻ ഫായിസും അതുപോലെ തന്നെ സുമിയും അവിടെ സൈൻ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ അവർ യാത്ര പറഞ്ഞ്, അദ്ദേഹത്തോട് യാത്ര പറഞ്ഞ് ഇൻഷാ അള്ളാ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ ഷാജഹാനിക്കായുടെ വീട്ടിൽ ഉമ്മറത്ത് തന്നെ ലൈലാത്തയും മക്കളും ഷാജഹാനിക്കയും ഫായിസും സുമിയും വരുന്നത് കണ്ണും നട്ട് കാത്തിരിപ്പാണ്. ആകാംക്ഷ അടക്കാൻ കഴിയുന്നില്ല അവർക്ക്. എന്തിനാണ് ഉസ്മാൻ ഹാജി ഇവരെ മൂന്ന് പേരെയും വിളിപ്പിച്ചത് എന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ അവർ റോട്ടിലേക്ക് തന്നെ കണ്ണും നട്ടിരിപ്പാണ്. ഇതേ സമയം വരുന്ന വഴി നമ്മുടെ ഫായിസ് ഉപ്പാനോട് പറഞ്ഞു, ഉപ്പ, ഇത്ര വലിയൊരു സന്തോഷമുണ്ടായതല്ലേ, നമുക്ക് ഉമ്മാക്കും മറ്റേ അനിയത്തിമാർക്കും ഒരു സർപ്രൈസ് കൊടുത്താലോ? നമുക്ക് പോകുന്ന വഴി ഒരു ഫുൾ ബ്രോസ്റ്റും അതിലേക്ക് നല്ല പൊറോട്ടയും കുബൂസും ഐസ്ക്രീമും സെവനപ്പും ഒക്കെ വാങ്ങി ഒന്ന് ഗ്രാൻഡായി നമുക്ക് ഇതൊന്ന് ആഘോഷിച്ചാലോ? എടി സുമി, നിന്റെ അഭിപ്രായം എന്താ? സുമിക്ക് സന്തോഷം. കാരണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ സന്തോഷിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതും നല്ലതാണ് എന്ന അഭിപ്രായമുള്ളവളാണ് നമ്മുടെ സുമിയും. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, ആ അതിനെന്താ, നമുക്ക് അങ്ങനെ ചെയ്യാം.
അതുകൊണ്ട് തന്നെ സാധാരണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരുന്ന വഴി തന്നെ നമ്മുടെ ഷാജഹാനിക്ക ഭാര്യ ലൈലാത്തയെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയാറുണ്ട്. എന്നാൽ ഇത്തവണ അവർ എന്തിനാണ് വിളിച്ചതെന്നോ ഒന്നും പറഞ്ഞില്ല. എല്ലാം സർപ്രൈസായി ഇരിക്കട്ടെ എന്ന് കരുതി അദ്ദേഹം ഒന്നും മിണ്ടാതെയാണ് അവർ വീട്ടിലേക്ക് പോന്നത്. റോട്ടിലേക്ക് കണ്ണും നട്ട് നിൽക്കുന്ന ലൈലാത്തയുടെയും മക്കളുടെയും മുന്നിലേക്ക് ഷാജഹാനിക്കയും ഫായിസും സുമിയും ഓട്ടോയിൽ വന്നിറങ്ങി. വലിയൊരു പൊതിയുണ്ട് നമ്മുടെ ഫായിസിന്റെ കയ്യിൽ. ഇത് കണ്ട് ലൈലാത്തയും അതുപോലെ തന്നെ നുഷൈബായും നൂറായും വിചാരിച്ചു, എന്താണിപ്പോൾ വലിയൊരു പൊതിയും താങ്ങി പിടിച്ച് വരുന്നത്? അപ്പോഴാണ് നമ്മുടെ നൂറായുടെ കണ്ണ് ആ കവറിന്മേൽ എഴുതിയ പേരിലേക്ക് അവളുടെ കണ്ണ് പോയത്. സുഹ്റാസ് ചിക്കിങ്. അത് കണ്ടതും അവളുടെ മനസ്സിൽ ഒരു വലിയ ലഡു പൊട്ടി. ആ നാട്ടിലെ പ്രശസ്തമായ ഫ്രൈഡ് ചിക്കന്റെ കടയാണ് സുഹ്റാസ് ചിക്കിങ്. അതവൾക്കറിയാം. അതുകൊണ്ട് തന്നെ എന്തോ സന്തോഷമുള്ള ഒരു കാര്യത്തിനാണ് അവർ പോയിട്ടുള്ളത്. അതിൽ ആ പൊതി നിറച്ച് അങ്ങനെ ചിക്കിങ് ആയിരിക്കും, ചിക്കന്റെ എന്തെങ്കിലും ഐറ്റം ആയിരിക്കുമെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഓടിച്ചെന്ന് അവന്റെ ഫായിസിന്റെ കയ്യിൽ നിന്നും ആ പൊതി തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി. ആഹാ, എന്തോ വലിയ കോളൊത്തിട്ടുണ്ട് എന്ന് തോന്നുന്നല്ലോ, നല്ല അടിപൊളി ബ്രോസ്റ്റിന്റെയൊക്കെ സ്മെല്ല് കേൾക്കുന്നുണ്ട്. അപ്പോൾ നുഷൈബായും പറഞ്ഞു, എവിടെ എവിടെ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളും അത് പിടിച്ച് നോക്കാൻ തുടങ്ങി. അപ്പോൾ ലൈലാത്ത പറഞ്ഞു, പറ മനുഷ്യ, നിങ്ങൾ എന്താണ് ഇങ്ങനെ ആളെ ഇട്ട് സസ്പെൻസ് ആക്കുന്നത്? എന്തിനാണ് പോയത്? നിങ്ങൾ ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണോ പോയത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഷാജഹാനിക്കായുടെയും ഫായിസിന്റെയും സുമിയുടെയും മുഖത്ത് ഒരു കള്ളച്ചിരി മിന്നുന്നുണ്ട്. അപ്പോഴും അവർ കാര്യം പറഞ്ഞിട്ടില്ല. ഒന്നുകൂടി അവരെ വട്ട് കളിപ്പിച്ചതിന്റെ ശേഷം പറയാം, പെട്ടെന്നാണ് പറഞ്ഞാൽ അതിന്റെ ത്രില്ല് പോവില്ലേ, അതുകൊണ്ട് ഒന്നുകൂടി അവരെ കളിപ്പിച്ചതിന്റെ ശേഷം പറയാമെന്നെല്ലാം കരുതി. അപ്പോഴേക്കും നമ്മുടെ ഷാജഹാനിക്കയുടെ കയ്യിൽ ലൈലാത്ത നല്ലൊരു പിച്ച് കൊടുത്തു. നിങ്ങൾ മനുഷ്യന്റെ ക്ഷമ കെടുത്താതെ പറയുന്നുണ്ടോ എന്നെല്ലാം പറഞ്ഞ് നമ്മുടെ ഷാജഹാനിക്കാർക്ക് നന്നായി വേദനിച്ചു. അദ്ദേഹം പറഞ്ഞു, ഹാ ഞാൻ പറയാടി, ഒന്നടങ്ങി നിൽക്ക്, മക്കൾ കാണുന്നില്ലേ, ഇപ്പോഴും നിന്റെ കുട്ടിക്കളി മാറിയിട്ടില്ല എന്നെല്ലാം പറഞ്ഞപ്പോൾ നമ്മുടെ ലൈലാത്തയുടെ കണ്ണിൽ ഒരു നാണത്തിന്റെ ചെറിയ ഒരു പൂത്തിരി കത്തി.
എന്നാൽ നൂറായും നുഷൈബായും ആവട്ടെ, അവർ ബ്രോസ്റ്റ് കഴിക്കാനുള്ള ആവേശത്തിലാണ്. അവർക്ക് ഇപ്പോൾ കാര്യങ്ങളൊന്നും അറിയണ്ട, അവർ അതിന്റെ തിരക്കിലാണ്. ഷാജഹാനിക്ക ലൈലാത്തയോടും മക്കളോടുമായി പറഞ്ഞു, അപ്പോൾ എല്ലാവരും സന്തോഷ വാർത്ത അറിഞ്ഞോളൂ. നമ്മുടെ സുമിയും അതുപോലെ തന്നെ ഫായിസും വലിയൊരു ഹോട്ടലിന്റെ മുതലാളിമാർ ആയിട്ടുണ്ട്. ലൈലാത്തയും നൂറായും നുഷൈബായും അന്തം വിട്ടു. ഹോട്ടലിന്റെ മുതലാളിമാരോ? അതെങ്ങനെ? അവർ ചോദിച്ചു. ഷാജഹാനിക്ക പറഞ്ഞു, എടി നിനക്കറിയില്ലേ, ഇവിടുത്തെ ഏറ്റവും വലിയ 5 സ്റ്റാർ ഹോട്ടലിന്റെ മുതലാളിയാണല്ലോ നമ്മുടെ ഉസ്മാൻ ഹാജി. അദ്ദേഹവും മകനും ചേർന്ന് അതിന്റെ രണ്ടാമത്തെ ഒരു ബ്രാഞ്ച് തുടങ്ങുന്നുണ്ട്. അദ്ദേഹം ഇന്ന് ഉച്ചക്ക് നമ്മുടെ കടയിൽ വന്ന് കഴിച്ച ഭക്ഷണം അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. കുറേ ദിവസമായി അദ്ദേഹം നമ്മുടെ കടയിലെ ഭക്ഷണത്തെക്കുറിച്ച് കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതൊന്ന് നേരിട്ടറിയാനാണ് നമ്മുടെ കടയിൽ വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എല്ലാവരും പറയുന്നത് വളരെ ശരിയാണ്. പിന്നെ അദ്ദേഹം നേരിട്ട് കണ്ടതുമാണല്ലോ നമ്മുടെ കടയിലെ തിരക്ക്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പുതുതായി തുടങ്ങുന്ന ആ ഹോട്ടലിന്റെ പാർട്ട്ണർമാരായി നമ്മുടെ സുമിയും അതുപോലെ തന്നെ നമ്മുടെ ഫായിസും ഇന്ന് ഒപ്പുവെച്ച് കഴിഞ്ഞു. എടീ ലൈല, നമ്മളും ഇപ്പോൾ അതിന്റെ ഒരു പാർട്ട്ണർമാരാണടി. പാർട്ട്ണർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മുതലാളിമാർ തന്നെയാണ് എന്ന് അർത്ഥം എന്ന് പറഞ്ഞു. ലൈലാത്താക്കും നൂറാക്കും നുഷൈബാക്കും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണമെന്ന് തോന്നി. കാരണം ഇത്രയും അൽഹംദുലില്ലാ അവർ എല്ലാവരും പടച്ചവനെ ആത്മാർത്ഥമായി സ്തുതിച്ചു. കാരണം ഇത്രയും വലിയ ഒരു സൗഭാഗ്യം അവർക്ക് വന്നു ചേരുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇതിനെല്ലാം കാരണക്കാരിയായ സുമിയുടെ നെറുകയിൽ നമ്മുടെ ലൈലാത്ത സ്നേഹം കൊണ്ട് മുത്തം കൊടുത്തു. അതുപോലെ തന്നെ നുഷൈബായും നൂറായും അവളെ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ഫായിസിനും അവളെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൻ മനസ്സിൽ വിചാരിച്ചു, എന്ത് ചെയ്യാൻ, ഇവളുമാരെ പോലെ പെണ്ണാണെങ്കിൽ എനിക്കും ഇപ്പോൾ ഉമ്മായുടെയും ഉപ്പായുടെയും മുന്നിൽ വെച്ച് അവളെ ഒരു ഉമ്മ കൊടുക്കാമായിരുന്നു. എന്ത് ചെയ്യാൻ, ഛേ ഞാൻ ആണായിപ്പോയില്ലേ എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കാനായി തുടങ്ങി. അങ്ങനെ ഏകദേശം നമ്മുടെ ഐഷുമ്മ ആ വലിയ വീട്ടിൽ ഒറ്റക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് 6-7 ദിവസമായിരിക്കുന്നു.
അന്ന് രാവിലെ എണീറ്റപ്പോൾ ഐഷുമ്മാക്ക് കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല. ദേഹമാസകലം ഭയങ്കര വേദനയും തല പെരുക്കുന്നത് പോലെ കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല. ഛർദ്ദിക്കാൻ വരുന്നു. അവർക്ക് താനാകെ ഇപ്പോൾ മരിച്ചു പോകുമോ എന്നെല്ലാം തോന്നിപ്പോയി. കാരണം ഇത്രയും ദിവസം ആ വലിയ വീട്ടിൽ അവർ ശരിക്കു ഉറങ്ങാതെയും അതുപോലെ തന്നെ അവിടെയുള്ള ജോലികൾ ഒറ്റയ്ക്ക് ചെയ്തും ചില സമയങ്ങളിൽ അവർ ഭക്ഷണം പോലും പാകം ചെയ്യാറില്ല. കാരണം അത്രക്കും അവർ ക്ഷീണിച്ചിരിക്കുന്നു. ഇതെല്ലാം അവർക്ക് ശീലമില്ലാത്ത ജോലികൾ ആയതുകൊണ്ടാവാം കുറച്ച് പണികൾ ചെയ്യുമ്പോഴെല്ലാം അവർക്ക് ദേഹം കുഴഞ്ഞു പോകുന്നത് പോലെയും ശരീരം ആകെ വിറയുന്നത് പോലെയും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ പട്ടിണി കിടന്നാലും വേണ്ടില്ല എന്ന് കരുതി അവർ ഭക്ഷണം പാകം ചെയ്യാറില്ല, ശരിക്കും ഉറങ്ങാറില്ല. അവർ പ്രഷറിനും അതുപോലെ തന്നെ ഷുഗറിനും ഒക്കെ മരുന്ന് കഴിക്കുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ശാരീരിക വെല്ലുവിളികളെല്ലാം നേരിടേണ്ടി വന്നതുകൊണ്ടായിരിക്കാം രാവിലെ അവർക്ക് കണ്ണു തുറക്കാനോ എഴുന്നേൽക്കാനോ അതുപോലെ തന്നെ ഒന്നിനും കഴിയുമായിരുന്നില്ല. അവർക്ക് ആകെ സങ്കടം തോന്നി. കാരണം എല്ലാവരും ഉണ്ടായിട്ടും ഒരനാഥയെ പോലെ കഴിയേണ്ടി വരുന്ന താൻ. മുനീറാണെങ്കിൽ ഒന്ന് വിളിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല, പോയിട്ട് ഇത്രയും ദിവസമായി. അതുപോലെ തന്നെ ആരിഫയും ജമീലയും അവരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ ജുമാനയുടെ അവിടെ പോയി നിന്നിട്ട് അവർക്ക് അവിടെ നിൽക്കാനും കഴിഞ്ഞില്ല. എല്ലാവരും ഉണ്ടായിട്ടും അനാഥമായ ഒരു പ്രേതത്തെ പോലെ അവർ ആ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞു. എന്നാൽ പുറം ലോകത്തുള്ള ആരും ഇവരുടെ ഈ അവസ്ഥ, ഈ വലിയ വീട്ടിൽ ഇവർ എങ്ങനെയാണോ കഴിയുന്നത് എന്നുള്ള അവസ്ഥ ആരും അറിഞ്ഞില്ല, ആരും അന്വേഷിച്ചതുമില്ല. കാരണം എല്ലാവർക്കും അവർ എന്ത് വന്നാലും വേണ്ടില്ല, ഒറ്റക്കാണെങ്കിലും അനുഭവിക്കട്ടെ എന്നുള്ള ചിന്തയായിരുന്നു. കാരണം നല്ല ഒരു കുടുംബജീവിതമാണ് അവരുടെ ഓരോ തീരുമാനങ്ങൾ കൊണ്ട് ഇല്ലാതായത് എന്ന് എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ ആരും ആ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. അങ്ങനെ ഐഷുമ്മ ആകെ ക്ഷീണിച്ച് അവശയായി ഒരുവിധം അവിടെ നിന്ന് എഴുന്നേറ്റ് ഹോസ്പിറ്റലിലേക്ക് എങ്ങനെയെങ്കിലും പോവാം എന്ന് കരുതി അവർ ഇങ്ങനെ ആടിയാടി പുറത്തേക്ക് എത്തി. അങ്ങനെ പോകുന്ന വഴി അവർ വയ്യാതെ പോവുകയാണ്. ഒരു ഓട്ടോക്ക് കൈകാട്ടി. എവിടെ നിന്നോ ട്രിപ്പ് കഴിഞ്ഞ് കാലിയായി വരുന്ന ഒരു ഓട്ടോയാണ്. അവർ കൈകാട്ടി അതിൽ കയറി. അയാൾ ചോദിച്ചു, എവിടേക്കാണ്? സിറ്റി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞുകൊണ്ട് ഐഷുമ്മ ആ ഓട്ടോയിലേക്ക് മയങ്ങി വീണു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പാതി ഒരു മയക്കത്തിലെന്ന പോലെയാണ് അവർ ഓരോ കാര്യങ്ങളും നടക്കുന്നത് പോലെ തോന്നി. അത്രക്കും ക്ഷീണിതയായിരുന്നു. അങ്ങനെ അവർ ആ ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഭയാനകമായ ഒരു ശബ്ദം. ആ ഓട്ടോ ഒരു ലോറിയുമായി കൂട്ടി ഇടിച്ചിരിക്കുകയാണ്. ഐഷുമ്മാക്ക് തന്റെ ബോധം മറയുന്നത് പോലെ തോന്നി. എന്താണ് സംഭവിച്ചത് എന്നോ ഒന്നും അവർക്ക് ആ ക്ഷീണത്തിന്റെയും ആ ഒരു അവസ്ഥയിലും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബോധം മറയുമ്പോൾ ആരൊക്കെ ഓടിക്കൂടുന്ന ശബ്ദവും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്ക് എന്നെല്ലാം പറയുന്ന ശബ്ദവും എല്ലാം കേൾക്കുന്നുണ്ട്. ആരൊക്കെ താങ്ങി പിടിച്ച് കൊണ്ടുപോകുന്ന എല്ലാം. അങ്ങനെ ഒരു പാതി മയക്കത്തിലെന്നോണം അവർ അറിഞ്ഞു. പിന്നെ അവർ അബോധാവസ്ഥയിലേക്ക് പോയി. നമ്മുടെ മുനീറും റഹീമയും ഷോപ്പിങ്ങിന്റെ തിരക്കിലായിരുന്നു. റഹീമ പറഞ്ഞു, മറ്റന്നാളല്ലേ നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. ഇത്തായുടെ മക്കളും അതുപോലെ തന്നെ ഇക്കാക്കമാരുടെ മക്കളും എല്ലാം വിളിച്ചിരുന്നു. മാമി വരുമ്പോൾ അടിപൊളി ഡ്രസ്സും കളിപ്പാട്ടവും എല്ലാം കൊണ്ടുവരണം എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പാക്കും ഉമ്മാക്കും ഇക്കാക്കമാർക്കും എല്ലാവർക്കും നല്ല അടിപൊളി ഡ്രസ്സും കുറച്ച് സാധനങ്ങളും എല്ലാം വാങ്ങിക്കണം. മുനി, നമുക്ക് നല്ലൊരു ഡ്രസ്സിങ് മാളിലേക്ക് അതുപോലെ തന്നെ ഡ്രസ്സും എല്ലാം ഉള്ളൊരു മാളിലേക്ക് പോവാം, എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് വാങ്ങാം എന്ന് പറഞ്ഞു. മുനീറിന്റെ മനസ്സ് ആകെ അസ്വസ്ഥമാണ്. കാരണം നാട്ടിലേക്ക് ഒന്ന് ഉമ്മാനെ വിളിക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. മിക്കവാറും റഹീമ തന്നെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഉണ്ടാവും. ഫോണാണെങ്കിൽ അവളുടെ കയ്യിലുമാവും മിക്കവാറും. പറഞ്ഞു കഴിഞ്ഞാൽ റഹീമയെ കാണിച്ച് ഉമ്മായെ വിളിക്കുവാനോ അവളെ എതിർക്കാനോ അവൻക്ക് ഭയമാണ്. കാരണം അപ്പോഴെല്ലാം അവന്റെ മനസ്സിൽ ആദ്യമായി നമ്മുടെ ബഷീർ മുതലാളി, റഹീമയുടെ ഉപ്പ, അവനെ വാണിംഗ് ചെയ്തതാണ് അവന്റെ മനസ്സിലേക്ക് ഓടിയെത്തുക. അവൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളോ അവളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളോ നിന്റെയോ നിന്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ എന്റെ സ്വഭാവം മാറും എന്നെല്ലാം പറഞ്ഞത് കൊണ്ട് അവളെ എതിർത്തോ അവളറിയാതെയോ എന്തെങ്കിലും കാര്യം ചെയ്യാൻ തന്നെ മുനീറിന് ഭയമാണ്. അതുകൊണ്ട് തന്നെ അവൻ നാട്ടിലേക്ക് ഇതുവരെ വിളിച്ചിട്ടില്ല. കാരണം ഇനി അവളെ മുഷിപ്പിക്കണ്ട, അവിടെ ചെന്നിട്ട് ഉമ്മാടെ അടുത്തൊന്ന് പോയി നോക്കണം എന്നെല്ലാം അവൻ കരുതി. അങ്ങനെ റഹീമ കണ്ണിൽ കണ്ടതെല്ലാം വാരി വലിച്ച് പർച്ചേസ് ചെയ്തു.
അതിന് ആവശ്യമായ ക്യാഷെല്ലാം അവൾ ഉപ്പാക്ക് വിളിച്ച് ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കാൻ പറയും. അവൾ എല്ലാം വാങ്ങിക്കൂട്ടും. അതിനിടയിൽ പേടിച്ച് പേടിച്ച് നമ്മുടെ മുനീർ ചോദിച്ചു, റഹിമ, എന്റെ ഉമ്മാക്ക് ഒരു കൂട്ട് ഡ്രസ്സ് എടുത്താലോ? ഇത് കേട്ടതും റഹിമയുടെ മുഖദേഷ്യം കൊണ്ട് ചുവന്നു തൊടുത്തു. നിനക്ക് എങ്ങനെ പറയാൻ തോന്നി മുനീർ? എന്റെ അവൾ മുനി എന്ന് വിളിക്കുന്നവൾ മുനീർ എന്ന് ഒച്ചയെടുത്ത് വിളിച്ചു. അവളുടെ ദേഷ്യത്തിന്റെ ആ ഒരു കാഠിന്യം കൊണ്ടാണ് അവൾ അങ്ങനെ വിളിച്ചത്. എന്റെ ഉപ്പാടെ ക്യാഷിൽ നിന്ന് എങ്ങനെ തോന്നി നിനക്ക് നിന്റെ ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കാൻ പറയാൻ? നാണമില്ലേ നിനക്ക്? എന്റെ ഉപ്പ ഓരോന്നിനും കണക്ക് ചോദിക്കും. ഞാൻ എല്ലാം അവിടെ ബില്ല് കൊടുക്കും. അതിന്റെ ഇടയിൽ ഈ ഒരു കൂട്ട് ഡ്രസ്സ് നിന്റെ ഉമ്മാക്ക് എടുത്തെന്ന് പറഞ്ഞാൽ ഉപ്പാക്ക് അതിഷ്ടപ്പെടില്ല. നീ എന്തിനാണ് ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത് എന്ന് ചോദിച്ച അവൾ ആ ഒരു മാളിൽ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പോലും നോക്കാതെയുള്ള അവളുടെ ഒച്ചയെടുത്തുള്ള ആ സംസാരം കേട്ടപ്പോൾ പിന്നീട് മുനീർ ഒന്നും അവളോട് സംസാരിച്ചില്ല. കാരണം അവന് അറിയാം അവളുടെ സ്വഭാവം. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പരിസരം പോലും നോക്കാതെ അവൾ ആകെ പ്രശ്നമുണ്ടാക്കും എന്നതുകൊണ്ട് തന്നെ അവൻ ആ എന്നാൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വേഗം ആ വിഷയം അവസാനിപ്പിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും അവരുടെ ഫ്ലാറ്റിലേക്കായി തിരികെ പോയി.